കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, എല്ലാ മക്കൾക്കും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് കൈയിട്ട് ഈശോയുടെ നാമത്തിൽ എല്ലാവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഈശോയുടെ തിരുമുഖം കണികണ്ട് ഉണരാം. അതൊരു വലിയ സൗഭാഗ്യമാണ്. വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈശോയുടെ നാമത്തിൽ കൂടിയിരിക്കുന്ന എല്ലാ മക്കളും കുടുംബത്തിലെ എല്ലാ മക്കളും സ്നേഹത്തോടെ ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലുന്നു. ഒപ്പം നമ്മളോടൊപ്പം ഉണർന്നു നിൽക്കുന്ന ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾക്കൊക്കെ ഒരു സ്തുതി ചൊല്ലാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതൊരു വലിയ അഭിഷേകമാണ്, ഒരു അത്ഭുതമാണ്. അനേകർ PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ വ്യാഴാഴ്ച ശുശ്രൂഷയ്ക്കിടയിൽ സാക്ഷ്യ സമയത്ത് പറയുന്നൊരു കാര്യമുണ്ട്. വെളുപ്പാങ്കാലത്ത് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് ഈശോയുടെ നൊവേന ചൊല്ലും, സ്തുതി ചൊല്ലുമ്പോൾ ഞങ്ങളുടെ കുടുംബം ഇന്ന് വളരെ ആനന്ദത്തിലാണ്, സന്തോഷത്തിലാണ്. ഞങ്ങൾക്ക് പരസ്പരം ബഹുമാനമുണ്ട്, സ്നേഹമുണ്ടെന്ന് പറയുന്നു. ഇന്ന് ആ കൃപ നിനക്കും നിൻ്റെ കുടുംബത്തിനും ലഭിക്കട്ടെ. ഈ സുപ്രഭാതം തന്ന ദൈവത്തിന് നമുക്ക് സങ്കീർത്തകനോടൊപ്പം നന്ദി പറയാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, ശാന്തമായ ഒരു സായങ്കാലം, വിശ്രമപൂർണമായ ഒരു രാത്രികാലം, പ്രത്യാശ നിർഭരമായ ഒരു പുലർകാലം ഞങ്ങൾക്ക് തന്നതിനെ ഓർത്ത് ആയിരം ആയിരം നന്ദി. നമുക്ക് ഈ പുലർകാലത്ത് ഒരു നല്ല ദൈവവചനം ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി അഞ്ചിൻ്റെ പതിനെട്ട്, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് ഹൃദയ പരമാർത്ഥതയോടെ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. വിളിക്കുന്നവർക്ക്, അല്ലെ കരയുന്നവർക്ക് ദൈവം സമീപസ്ഥനാണ്. അത് നമ്മുടെ അനുഭവമാണ്. നമ്മളെപ്പോഴൊക്കെ നമ്മുടെ ബലഹീനതയിൽ, നമ്മളെ തകർച്ചകളിൽ നമ്മൾ ദൈവത്തെ വിളിച്ചോ, ഇതാ ഞാനെന്ന് പറഞ്ഞ് ഉത്തരം തന്നിട്ടുണ്ട്. ആ വചനമാണ് ഇന്ന് നിന്നെ ഓർമ്മിപ്പിക്കുന്നത്. വിശ്വസിക്കുക. നിൻ്റെ ജീവിതത്തിൻ്റെ പ്രയാസഘട്ടങ്ങളിൽ, വിഷമസമയത്ത് നീ നിൻ്റെ അപ്പനെ വിളിക്കുക എന്നാണ് വചനം നമ്മളോട് ഓർമ്മിപ്പിച്ചത്. നമുക്ക് ആ നല്ല വചനം ധ്യാനിച്ചുകൊണ്ട് കൈയിട്ടീശോയുടെ അപൂർവങ്ങളിൽ അപൂർവമായ നൊവേന മൂന്ന് നിയോഗം ചേർത്ത് നമുക്ക് സമർപ്പിക്കാം. നമുക്കതിനായിട്ട് മുട്ടുകുത്തി നിൽക്കാം. മുൾക്കിരീടമൊക്കെ ഉള്ളവർ അത് തലയിൽ വയ്ക്കണം. കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതിൻ്റെ പുറത്ത് മുട്ടുകുത്തണം. ഈശോ ഒരു രാത്രി മുഴുവൻ ഈ സഹനങ്ങൾ സ്വീകരിച്ചതിൻ്റെ ഒരു ഓർമ്മയാണിതെല്ലാം. മൂന്ന് നിയോഗമാണ്. ഒന്നാമത്തെ നിയോഗം, നമുക്ക് നമ്മളോടൊപ്പം ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ, പ്രത്യേകിച്ച് നമ്മളെക്കാൾ ബലഹീനരായിട്ടുള്ളവർ, യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ നീളുന്നു മനുഷ്യൻ്റെ വേദനകൾ. നമുക്ക് അവരെല്ലാവരും എടുക്കാം, ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് ചേർത്ത് വയ്ക്കാം. കൈകൾ വിരിച്ചൊന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ആ മുഖം കരുണാർദ്രമാണ്. ആ ഒരു മുഖം മതി നിനക്കിന്ന് ജീവിതം ധന്യമാകാൻ. രണ്ടാമത്തെ നിയോഗം, ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ, നമുക്ക് അവരെല്ലാവരും എടുത്ത് ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കാം. ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടി ഈശോയെ നോക്ക്. ഈശോയുടെ മുഖം നിന്റെ ഹൃദയത്തിലേക്ക് ചേർത്ത് വയ്ക്ക്. ഈശോ പറയുന്നു, കരയുന്നവർക്ക് ഞാൻ സമീപസ്ഥനാണ്. ഇനി നമ്മളുടെ ഊഴമാണ്. ഈ പുലർകാലത്ത്, വെളുപ്പാങ്കാലത്ത് ഉറക്കമിളച്ച് നീ ഉണർന്നു നിൽക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഒരു സഹനം നിനക്കുണ്ട്, മറ്റുള്ളവരിന് വ്യത്യസ്തമായ ഒരു ഭാരം നിനക്കുണ്ട്. ചിലപ്പോൾ ഒരു മാരകമായ രോഗമായിരിക്കാം, ഒരുപക്ഷെ മാനസിക സമ്മർദ്ദങ്ങളായിരിക്കാം, ഭയമായിരിക്കാം, ദാമ്പത്യ ജീവിതത്തിൻ്റെ അസ്വാരസ്യങ്ങളോ ഭിന്നതകളോ ആയിരിക്കാം, മക്കളെക്കുറിച്ചുള്ള വ്യാവലാതികളായിരിക്കാം, അവരുടെ തഴക്കദോഷങ്ങൾ, ഒരുപക്ഷെ അവരുടെ പഠനം, പരീക്ഷ, ഇൻ്റർവ്യൂ, ഒരു വിസ, വിദേശയാത്ര, ജീവിത പങ്കാളി, അതായിരിക്കാം. ഒരു ഭവനം നിനക്കില്ല, ഒരു വേള ഭവനം പണി തുടങ്ങി പകുതിയായി നിൽക്കുകയാണ്. നിനക്കൊരു തുണ്ട് ഭൂമിയില്ല. സർവോപരി നിനക്ക് ദൈവവേല ചെയ്യണം, പക്ഷേ കുടുംബത്തിലെ പ്രയാസങ്ങൾ കൊണ്ട് അത് സാധിക്കുന്നില്ലെങ്കിൽ അതാണോ നിൻ്റെ തടസ്സം? ഒരു പക്ഷേ നിനക്ക് മാത്രമായിട്ട് ഇന്നൊരു ഭാരമുണ്ട്, ഒരു കെട്ടുണ്ട്. അതെടുത്ത് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചേ. വിശ്വാസത്തോടും പ്രത്യാശയോടും കൈവിരിച്ച് ചൊല്ല്, ആ കെട്ടിന്നഴിയും. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക് നന്ദി പറഞ്ഞേ. നാളിതുവരെ വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് ഈശോയുടെ നൊവേന ചൊല്ലിയപ്പോൾ നിനക്ക് ലഭിച്ച നന്മകൾ, അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി ഈശോയ്ക്ക് ഹൃദയത്തിലൊന്ന് നന്ദി പറഞ്ഞ് ഒപ്പം ഈശോയോട് പറ, വ്യാഴാഴ്ച രാവിലെ ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള പി ഒ ഫൺ ധ്യാന കേന്ദ്രത്തിൽ കടന്നു വരികയും ഞങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ മുഴുവൻ അനേക മക്കളുടെയും ഈശോയുടെ മുമ്പിൽ ദൈവമഹത്വത്തിനായിട്ട് ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തുമെന്ന് പറ. അത് നിങ്ങളുടെ വഴികൾ തുറന്നിട്ടുണ്ട്, നിനക്ക് കടന്നു വരാൻ സാധിക്കും. എല്ലാ വ്യാഴാഴ്ചയും രാവിലെ ഒൻപതരയ്ക്ക് ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, തുടർന്ന് അപൂർവങ്ങളിൽ അപൂർവമായ കൈകെട്ടീശോയുടെ നൊവേന, ആരാധന, അഭിഷേകം. കെട്ടുകളുമായിട്ട് വരുന്ന അനേകർ കെട്ടുകൾ അഴിഞ്ഞ് സന്തോഷത്തോടെ പോകുന്നുണ്ട്. ഈ ആഴ്ച നിനക്ക് സാധിക്കട്ടെ, നിൻ്റെ കുടുംബത്തിന്. ഇനി ബുധനാഴ്ച ആർക്കെങ്കിലും കടന്നു വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ നിങ്ങൾക്കിവിടെ താമസിക്കാം. അതിനുള്ള ഡോർമെട്രി സിസ്റ്റം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ താമസിച്ച് റെസ്റ്റ് ചെയ്ത് ഒരുപക്ഷെ രാത്രികാലത്ത് ഈശോയോടൊപ്പം നിശബ്ദമായിരുന്ന് പ്രാർത്ഥിച്ച് വ്യാഴാഴ്ചത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കാനും സാധിക്കും. ഈ സദ്വാർത്ത എല്ലാവരോടും പറയണം. അനേക മക്കൾ കടന്നു വരട്ടെ, സൗഖ്യം പ്രാ പ്രാപിക്കട്ടെ, കെട്ടുകൾ അഴിയട്ടെ. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലും ദിവ്യകാരുണ്യ കൗൺസിലിംഗ് ഉണ്ട്. ദിവ്യകാരുണ്യത്തോട് ചേർന്ന് വെച്ചുകൊണ്ട് കൗൺസിലിംഗ് ഉണ്ട്. അതിനിവിടെ ശനിയാഴ്ച ഒരു നമ്പറുണ്ട്, അത് എടുത്ത് ബുക്ക് ചെയ്ത് വിളിച്ച് വരണം. എല്ലാ മക്കൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മുട്ടുകുത്തി നിന്ന് ഒരനുഗ്രഹം പ്രാപിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ സർവ്വ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.